തൊണ്ടി മുതൽ തിരിമറി കേസിൽ ആന്റണി രാജുവിന് MLA സ്ഥാനം പോയതോടെ ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന പാർട്ടിയും തീർന്നു. ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ ഏക MLA ആയിരുന്നു ആന്റണി രാജു. ആന്റണി രാജു കഴിഞ്ഞ തവണ പരാജയപ്പെടുത്തിയത് VS ശിവകുമാറിനെയാണ്. 2.5 വർഷം അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയുമായി. അപ്പോഴാണ് തൊണ്ടി മുതൽ തിരിമറി കേസ് വിനയായി മാറിയത്. 3 പതിറ്റാണ്ടോളം നിലനിന്ന കേസിൽ ആന്റണി രാജുവിനെ കോടതി ശിക്ഷിച്ചു. MLA സ്ഥാനം പോയി. ഇതോടെ ആഹ്ലാദത്തിലായത് CPM ആണ്. തിരുവനന്തപുരം സെൻട്രൽ ആന്റണി രാജു മത്സരിച്ച തിരുവനന്തപുരം സെൻട്രൽ ഏറ്റെടുക്കാൻ CPM തീരുമാനിച്ചു. CPM തിരുവനന്തപുരം സെൻട്രൽ ഏറ്റെടുത്ത് കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന റിപ്പോർട്ട് അസന്നിഗ്ധമായി പുറത്ത് വന്നു കഴിഞ്ഞു. CPM നേതാവായ മുമ്പ് ആറ്റിങ്ങൽ MP ആയിരുന്ന എ സമ്പത്ത് തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കും. സമ്പത്ത് മത്സരിച്ചാൽ ഈസിയായി തിരുവനന്തപുരം സെൻട്രൽ നിലനിർത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് CPM. സമ്പത്ത് എന്തായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന വാർത്ത ശക്തമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒരു മണ്ഡലം അദ്ദേഹത്തിന് ഏറ്റുമുട്ടാൻ ഒരു മണ്ഡലം നൽകുക എന്നത് വലിയ പ്രയാസവുമായിരുന്നു. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനുണ്ട്, വർക്കല ബി ജോയിയുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പത്തിനെ എവിടെ പ്ലേസ് ചെയ്യും എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായിരുന്നു. നേമത്ത് വി ശിവൻകുട്ടി മത്സരിക്കാത്ത സാഹചര്യം വന്നാൽ അവിടെ സമ്പത്തിനെ മത്സരിപ്പിക്കാനായിരുന്നു CPM-ന്റെ തീരുമാനം. എന്നാൽ ജാതിമത സമവാക്യങ്ങൾ സമ്പത്തിന് അനുകൂലമല്ല നേമത്ത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിച്ചാൽ ജാതിമത സമവാക്യങ്ങൾക്കപ്പുറത്തേക്ക് സമ്പത്തിന് തിളങ്ങാൻ കഴിയും എന്ന കണക്കുകൂട്ടലിലാണ് CPM. കോൺഗ്രസിന് വേണ്ടി ഇവിടെ മത്സരിക്കാൻ ശബരിനാഥന്റെയും VS ശിവകുമാറിന്റെയും ഒക്കെ പേരുകൾ കേൾക്കുന്നുണ്ടെങ്കിലും CMP നേതാവ് CP John തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കണം എന്നാണ് CMPയുടെ താല്പര്യം. CP John അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന നേതാവാണ്. ഒരു കാലത്ത് SFIയുടെയും DYFIയുടെയും തീപ്പൊരി നേതാവായിരുന്ന CP John MV രാഘവനോടൊപ്പം CMP രൂപീകരിക്കാൻ ഇറങ്ങിത്തിരിച്ച നേതാവാണ്. CMPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് CP John. CP ജോണിന് സുരക്ഷിതമായ മണ്ഡലം നൽകണം എന്ന വികാരം CMPക്കുള്ളിൽ ശക്തമാണ്.
UDFിനുള്ളിലും ശക്തമാണ്. പക്ഷേ UDF സ്ഥാനാർത്ഥി മോഹികൾ, കോൺഗ്രസ് സ്ഥാനാർത്ഥി മോഹികൾ തിരുവനന്തപുരം സെൻട്രലിൽ കണ്ണുവച്ചിട്ട് കാലമേറെയായി. VS Shivakumar വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. ശബരിനാഥന് വെറുമൊരു കൗൺസിലറായിരിക്കാൻ താല്പര്യമില്ല. നേമത്ത് വട്ടിയൂർക്കാവ് മത്സരിക്കാൻ ശബരിനാഥന് താല്പര്യമുണ്ടെങ്കിലും അവിടെ K Muraleedharan മത്സരിക്കുന്ന പക്ഷം ശബരിനാഥന് അവിടത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ ആകെ മൊത്തം കൺഫ്യൂഷനിലാണ് കോൺഗ്രസ്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ശബരിനാഥനെ പരിഗണിക്കാൻ കോൺഗ്രസിന് തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ CMP കടുംപിടുത്തം പിടിക്കുകയാണ്. CP ജോണിന് വേണ്ടി സൈബർ ഇടങ്ങളിലും മുറവിളി ഉയരുന്നു. CP ജോണിന് രാഷ്ട്രീയത്തിനതീതമായ വ്യക്തിത്വമുണ്ട്. മാത്രമല്ല, ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന വിശ്വാസവും CMP ഉയർത്തുന്നു. CP John പലതവണ തെരഞ്ഞെടുപ്പിൽ നിന്നിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ തോൽക്കുകയായിരുന്നു. പലപ്പോഴും നിസാരമായ വോട്ടിനാണ് CP John പരാജയപ്പെട്ടത്. CP John ജയിച്ചാൽ അദ്ദേഹം UDF അധികാരത്തിൽ വരുമെങ്കിൽ അദ്ദേഹം മന്ത്രിയാകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും തിരുവനന്തപുരം സെൻട്രലിലേക്ക് CP John എത്തും എന്ന് തന്നെയാണ് CMPയുടെ പ്രതീക്ഷ. അതിനോടൊപ്പം സമ്പത്തിനെ നിർത്തി തിരുവനന്തപുരം സെൻട്രൽ നിലനിർത്താൻ CPM ശ്രമിക്കുന്നു. ജനാധിപത്യ കേരള കോൺഗ്രസ് ആന്റണി രാജുവിന് MLA സ്ഥാനം നഷ്ടപ്പെട്ടതോടെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി മാറിയിരിക്കുകയാണ്. അവർക്ക് തിരുവനന്തപുരം സെൻട്രലിൽ ആന്റണി രാജുവിന് പകരം പ്ലേസ് ചെയ്യാൻ മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതും അവരുടെ വലിയ ദൗർബല്യമാണ്. മറ്റൊരു സ്ഥാനാർത്ഥിയെ അവർക്ക് കോട്ടയത്ത് നിന്നോ മറ്റോ കൊണ്ടുവന്ന് ഇറക്കേണ്ടി വരും. അങ്ങനെ ഇറക്കിയാൽ തിരുവനന്തപുരത്തുകാർ അത് സ്വീകരിക്കുകയുമില്ല. അങ്ങനെ ഒരു പ്രശ്നം ജനാധിപത്യ കേരള കോൺഗ്രസിന് കിടപ്പുണ്ട്. ആന്റണി രാജുവായിരുന്നു അവരുടെ ഏക കനൽത്തരി. ആ കനൽത്തരിയാണ് അടിവസ്ത്ര തിരിമറി കേസിൽ MLA സ്ഥാനം അയോഗ്യനാക്കപ്പെട്ട് സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്നത്. CPM ആഹ്ലാദത്തിലാണ്. കാരണം എ സമ്പത്തിനെ പ്ലേസ് ചെയ്യാൻ പറ്റിയൊരു മണ്ഡലം CPMന് ലഭിച്ചിരിക്കുന്നു. അത് തിരുവനന്തപുരം സെൻട്രലാണ്.